കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്. മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്. മണ്ണായി തീരുമാ ദേഹമല്ലാതെ, മണ്ണായി തീരുമാ ദേഹമല്ലാതെ, മൊഞ്ചുള്ള ചെപ്പിലായൊരു പൊൻചിറക്. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. യാത്രയിൽ നിന്നോടു ചേർന്നിരുന്നല്ലോ, മെയ്യോടു ചേർന്നപ്പോ ബോധം മറച്ചു. ഒന്നായ നിന്റെ ആ കോലത്തിനായി, ഒന്നായ നിന്റെ ആ കോലത്തിനായി പലവിധ കുപ്പായം തുന്നിയെടുത്തു. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. വാക്കാൽ പിറക്കുന്ന കേൾവിയുമല്ല, കണ്ണിൽ തെളിയുന്ന കാഴ്ചയുമല്ല. വാക്കാൽ പിറക്കുന്ന കേൾവിയുമല്ല, കണ്ണാൽ തെളിയുന്ന കാഴ്ചയുമല്ല. ആത്മാവിനാഴങ്ങളിൽ നിന്നുയർന്ന ദിവ്യമാമനുഭൂതിയാണെന്നും സത്യം. ആത്മാവിനാഴങ്ങളിൽ നിന്നുയർന്ന ദിവ്യമാമനുഭൂതിയാണെന്നും സത്യം. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
ഹൃദയത്തിനറയിലെ ചുവരുകൾക്കുള്ളിൽ നീ എന്ന സത്യം മറഞ്ഞു പോയല്ലോ. ഹൃദയത്തിനറയിലെ ചുവരുകൾക്കുള്ളിൽ നീ എന്ന സത്യം മറഞ്ഞു പോയല്ലോ. മണിയറ വാതില് നാലും തുറക്കാൻ ഗുരുവെന്ന താക്കോല് മുറുകെ പിടിക്ക്. മണിയറ വാതില് നാലും തുറക്കാൻ ഗുരുവെന്ന താക്കോലും മുറുകെ പിടിക്ക്. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. അറ്റമില്ലാത്തൊരാ പ്രണയ കവാടം അറ്റം വെടിഞ്ഞു നീ തുറന്നിടുമ്പോൾ. അറ്റമില്ലാത്തൊരാ പ്രണയ കവാടം അറ്റം വെടിഞ്ഞു നീ തുറന്നിടുമ്പോൾ. ദേഹവും ദേഹിയും ഒന്നായിത്തീരും, ദേഹവും ദേഹിയും ഒന്നായിത്തീരും. നിമിഷമതല്ലോ നിൻ മരണം, ആരും കാണാത്ത നിൻ ജനനം, ആരും കാണാത്ത നിൻ ജനനം. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന്, കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്.
കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്.
കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
മണ്ണായി തീരുമാ ദേഹമല്ലാതെ, മണ്ണായി തീരുമാ ദേഹമല്ലാതെ, മൊഞ്ചുള്ള ചെപ്പിലായൊരു പൊൻചിറക്.
മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
മൺചിരാതേന്തിയ വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്.
കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
മണ്ണായി തീരുമാ ദേഹമല്ലാതെ, മണ്ണായി തീരുമാ ദേഹമല്ലാതെ, യാത്രയിൽ നിന്നോട് ചേർന്നിരുന്ന.
മൊഞ്ചുള്ള ചിപ്പിലായൊരു പൊൻചിറ. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്. മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്. മണ്ണായി തീരുമാ ദേഹമല്ലാതെ, മണ്ണായി തീരുമാ ദേഹമല്ലാതെ, മൊഞ്ചുള്ള ചിപ്പിലായൊരു പൊൻചിറക്. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. യാത്രയിൽ നിന്നോട് ചേർന്നിരുന്നല്ലോ, മെയ്യോട് ചേർന്നപ്പോ ബോധം മറച്ചു. ഒന്നായ നിന്റെ ആ കോലത്തിനായി, ഒന്നായ നിന്റെ ആ കോലത്തിനായി പലവിധ കുപ്പായം തുന്നിയെടുത്തു. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. വാക്കാൽ പിറക്കുന്ന കേൾവിയുമല്ല, കണ്ണിൽ തെളിയുന്ന കാഴ്ചയുമല്ല. വാക്കാൽ പിറക്കുന്ന കേൾവിയുമല്ല, കണ്ണാൽ തെളിയുന്ന കാഴ്ചയുമല്ല. ആത്മാവിനാഴങ്ങളിൽ നിന്നുയർന്ന ദിവ്യമാമനുഭൂതിയാണെന്നും സത്യം. ആത്മാവിനാഴങ്ങളിൽ നിന്നുയർന്ന ദിവ്യമാമനുഭൂതിയാണെന്നും സത്യം. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
ഹൃദയത്തിനറയിലെ ചുവരുകൾക്കുള്ളിൽ നീ എന്ന സത്യം മറഞ്ഞു പോയല്ലോ. ഹൃദയത്തിനറയിലെ ചുവരുകൾക്കുള്ളിൽ നീ എന്ന സത്യം മറഞ്ഞു പോയല്ലോ. മണിയറ വാതില് നാലും തുറക്കാൻ ഗുരുവെന്ന താക്കോല് മുറുകെ പിടിക്ക്. മണിയറ വാതില് നാലും തുറക്കാൻ ഗുരുവെന്ന താക്കോലും മുറുകെ പിടിക്ക്. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. അറ്റമില്ലാത്തൊരാ പ്രണയകവാടം അറ്റം വെടിഞ്ഞു നീ തുറന്നിടുമ്പോൾ. അറ്റമില്ലാത്തൊരാ പ്രണയകവാടം അറ്റം വെടിഞ്ഞു നീ തുറന്നിടുമ്പോൾ. ദേഹവും ദേഹിയും ഒന്നായിത്തീരും, ദേഹവും ദേഹിയും ഒന്നായിത്തീരും. നിമിഷമതല്ലോ നിൻ മരണം, ആരും കാണാത്ത നിൻ ജനനം, ആരും കാണാത്ത നിൻ ജനനം. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന്, കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു. കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കേ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാനിനെ പോലെ.
കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്.
കസ്തൂരി തിരയുന്ന മാനിനെ പോലെ. കയ്യെത്തും ദൂരത്ത് നീയൊന്നു നിൽക്കെ, കണ്ണെത്താ ദൂരത്ത് നിന്നെ തിരഞ്ഞു.
മൺചിരാതേന്തിയ മാടപ്പിറാവേ, വിണ്ണിൽ പറക്കുവാനുണ്ട് നിനക്ക്.
കാട്ടിലെ മാണിക്യച്ചേലിലാണെന്ന് കസ്തൂരി തിരയുന്ന മാൻ.
മണ്ണായി തീരുമാ.